നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾ അങ്ങയോട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ സുജിത് എന്ന് പറയുന്ന ഒരു സാധുവായ അമ്പല പൂജാരിയെ പിടിച്ചുകൊണ്ടുപോയി താങ്കളുടെ പോലീസുകാർ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ ഇന്ന് ലോകമെമ്പാടും കാണുമ്പോൾ ഈ പോലീസുകാർക്കെതിരെ രണ്ട് വർഷം യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ അവരെ തങ്ങളുടെ ചിറകിന് കീഴിൽ സൂക്ഷിച്ച ആഭ്യന്തര വകുപ്പും ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായ പിണറായി വിജയനും അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ തൽസ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും എതിരെ ജനങ്ങൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. താങ്കളുടെ ഈ പോലീസുകാരെ താങ്കളുടെ ഭാഷ കടം കൊണ്ടുകൊണ്ട് പരനാറികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കട്ടെ. ആർക്കാണ് മനുഷ്യരെ തല്ലിച്ചതയ്ക്കുവാനുള്ള അധികാരം ഈ പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്നത്? ആരാണ് ഈ പോലീസുകാർക്ക് അത്തരത്തിലുള്ളൊരു അധികാരം കൊടുത്തിരിക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന പ്രതികളോട് പോലും ദേഹോപദ്രവം ചെയ്യാൻ പാടില്ല അല്ല എന്നുണ്ടെങ്കിൽ അവരെ കരണത്തടിക്കുവാനോ ഏതെങ്കിലും തരത്തിലുള്ള മൃഗീയമായ പീഡനത്തിന് ഇരയാക്കുവാനോ പാടില്ല എന്നുള്ള പോലീസ് മാനുവൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് താങ്കളുടെ പരനാറികളായ പോലീസുകാർ, അതായത് പോലീസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള അഞ്ചു പേർ ഒരു സാധു മനുഷ്യനെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച കേരളം കണ്ടത്. പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ പോലീസുകാർ ആ ദൃശ്യങ്ങൾ ജനം കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള അഹങ്കാരത്തോടു കൂടി, ധാർഷ്ട്യത്തോടു കൂടി ഒരു മനുഷ്യനെ പോലീസിന്റെ കസ്റ്റഡിയിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച കണ്ടിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ അത് ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിൽ ആ സ്ഥാനത്തിരുന്ന് ഭരിക്കുന്ന താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കാൻ യാതൊരു തരത്തിലും യോഗ്യനില്ല. താങ്കൾക്ക് അതിനുള്ള അർഹതയില്ല. താങ്കൾ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകണം, അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ താങ്കളെ ചൂല് വെച്ചടിക്കും എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാട് എം എൽ എയുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ ഇല്ലാത്ത ഒരു ഗർഭകഥയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഗർഭിണിയെ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചതാണ്, ഗർഭഛിദ്രം നടത്തുവാൻ എന്നെ പ്രേരിപ്പിച്ചതാണ് എന്നുള്ള ഒരു ഇരയെ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ അടയ്ക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടി നടക്കുന്ന അങ്ങയുടെ പോലീസുകാരും ക്രൈംബ്രാഞ്ചും എന്തുകൊണ്ടാണ് ഒരു സാധു മനുഷ്യനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പിടിച്ചുകൊണ്ടുവന്ന് അഞ്ചു പേർ ഒരു രാത്രി മർദ്ദിച്ചപ്പോൾ താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റാതിരുന്നത്?
ഇന്നിപ്പോൾ നിയമ പോരാട്ടത്തിനൊടുവിൽ സുജിത്ത് എന്ന് പറയുന്ന ആ അമ്പല പൂജാരിയെ താങ്കളുടെ പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ലോകമെമ്പാടും കണ്ടു കഴിഞ്ഞപ്പോൾ കോടതി ഇടപെട്ട് ഈ സി സി ടി വി ദൃശ്യങ്ങൾ സുജിത്തിന് നൽകാൻ കൽപ്പിച്ചതോടുകൂടി പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. രണ്ടര വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് സുജിത്തിന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി താങ്കളുടെ ആഭ്യന്തര വകുപ്പും പോലീസുകാരും അങ്ങേയറ്റം ശ്രമിച്ചു. താങ്കളുടെ പോലീസിലെ തലമുതിർന്ന ഏമാന്മാർ അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചെങ്കിലും കോടതി വടിയെടുത്തതിനാൽ മാത്രം സി സി ടി വി ദൃശ്യങ്ങൾ ഈ പരാതിക്കാരന് കൊടുക്കേണ്ടതായി വന്നു. അതാണ് താങ്കളുടെ ആഭ്യന്തര വകുപ്പിന്റെയും ഈ ആഭ്യന്തര വകുപ്പിൽ അഴിഞ്ഞാടുന്ന പോലീസുകാർക്കും വിനയായത് എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി നടന്ന ഈ കൊടും ക്രൂരകൃത്യത്തിന് ഇന്ന് വരെ എന്തുകൊണ്ടാണ് താങ്കളുടെ ആഭ്യന്തര വകുപ്പിന് നടപടിയെടുക്കാൻ സാധിക്കാതെ വന്നത്? ഇതിന് കൃത്യമായി പോലീസ് മേധാവി ഹരിശങ്കർ പറഞ്ഞത് നടപടിയെടുത്തിട്ടുണ്ട്, ഞാൻ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടു, അതുകൊണ്ട് അത് കണ്ടതിന്റെ പേരിൽ ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു. എന്താണ് നടപടി എന്ന് ചോദിച്ചപ്പോൾ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി. അതായത് കുന്നംകുളത്ത് നിന്ന് അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ദൂരം മാത്രമുള്ള വിയ്യൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ സ്ഥലം മാറ്റി എന്നുള്ള ജുഗുപ്സാവഹമായ, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഹരിശങ്കറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് പോലീസിനെ പരനാറി എന്ന് വിശേഷിപ്പിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയട്ടെ. സ്ഥലമാറ്റം സേനയിലെ സ്വാഭാവികമായ നടപടി മാത്രമാണ്. ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്ത പോലീസുകാർക്കെതിരെ എന്തുകൊണ്ടാണ് ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ക്രിമിനൽ കേസ് എടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള നിയമ വിദഗ്ധരും ചോദിക്കുന്നത്. കൊടും ക്രൂരകൃത്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതായത് പോലീസിന്റെ ഡ്രൈവർ ഉൾപ്പെടെയാണ് പ്രതികളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇയാളെ ഭേദ്യം ചെയ്യുന്നത്. ഇഞ്ചപ്പരുവത്തിൽ ഇയാളെ ചതച്ച് ശാരീരികവും മാനസികവുമായി തകർക്കുന്ന കാഴ്ചയാണ് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ജനങ്ങൾ കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നത്. എങ്ങനെയാണ് പോലീസിന് ഇത് ചെയ്യാൻ സാധിക്കുക? ഇത്തരം നരാധമന്മാരെ പോലീസ് സ്റ്റേഷനുകൾ ഗുണ്ടാ താവളങ്ങളായി മാറ്റുന്ന പോലീസ് ഗുണ്ടകളെ, പരനാറികളെ എന്താണ് പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇപ്പോഴും തന്റെ ചിറകിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര കടന്നു പോകുന്ന സന്ദർഭങ്ങളിൽ യൂത്ത് കോൺഗ്രസ്കാരും കെ എസ് യു പ്രവർത്തകരും കരിങ്കൊടി കാണിച്ചപ്പോൾ, സമാധാനപരമായി പ്രതിഷേധിച്ചപ്പോൾ അവരെ തല്ലിച്ചതയ്ക്കുന്നതിന് വേണ്ടി ഇത്തരം പോലീസ് ഗുണ്ടകളെയാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത് എന്നതിനാൽ ഇവരെല്ലാവരും മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽപ്പെട്ട യൂണിയനുകളിലെ ആളുകളായതിനാൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇവർക്കെതിരെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും എതിരെ പരാതിയുമായി രംഗത്ത് വരുന്നത്. അതെന്ത് തന്നെയായാലും ഇത്തരം പരനാറികളെ ഒരു കാരണവശാലും പോലീസ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ലോകത്തിലെ ലോകോത്തരമായ പോലീസ് സേനയോട് കിടപിടിക്കുന്ന സേന തന്നെയാണ് കേരള പോലീസ്. സ്തുത്യർഹമായ സേവനങ്ങളിലൂടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകി ക്രമസമാധാനം പുലർത്തുന്നതിൽ കേരള പോലീസ് ലോകോത്തര പോലീസിന്റെ നിലവാരത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. എന്നാൽ ഇതുപോലുള്ള പരനാറികളായ പോലീസുകൾ സേനയുടെ അഭിമാനവും അന്തസ്സും നശിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുമ്പോൾ എങ്ങനെയാണ് ഇവരെ വീണ്ടും സേനയിൽ താങ്കൾ വച്ചുകൊണ്ടിരിക്കുന്നത്?
കൃത്യനിർവഹണത്തിൽ ഇവർക്ക് തടസ്സം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് I P C മുന്നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് ചുമത്തിയാണ് അമ്പലപൂജാരിയായ ഒരു പൊതുപ്രവർത്തകനായ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ സുജിത്തിനെ ഈ പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്നത്. തങ്ങളുടെ കൂട്ടുകാരെ എന്തിനാണ് പോലീസ് ഭേദ്യം ചെയ്തത്, എന്തിനാണ് അവരെ വഴക്ക് പറഞ്ഞത്, എന്തിനാണ് തെറി പറഞ്ഞത് എന്ന് ചോദിച്ചതിനാണ് സുജിത്തിനെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ നീ പോരെ ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റി അവിടെ മുതൽ പോലീസ് സ്റ്റേഷൻ എത്തുന്നത് വരെ മർദ്ദിക്കുകയായിരുന്നു. സുജിത്തിന്റെ വസ്ത്രങ്ങൾ വലിച്ചു കീറി. ആ വണ്ടിയിൽ നിന്ന് സുജിത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം അണ്ടർവെയർ മാത്രം ഇട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നെ മുണ്ട് കൊടുത്തത് അദ്ദേഹം ഉടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത്രത്തോളം ക്രൂരമായി ഒരു മനുഷ്യനെ മാനം കെടുത്തുന്ന രീതിയിൽ, ഇഞ്ചപ്പരുവമായി തല്ലിച്ചതയ്ക്കുന്ന രീതിയിൽ താങ്കളുടെ പോലീസുകാർ പെരുമാറിയിട്ട് ആ പോലീസുകാരെ തങ്ങളുടെ യൂണിയനിൽപ്പെട്ട പോലീസുകാരാണ് എന്ന് മാത്രം കണക്കിലെടുത്തുകൊണ്ട് അവരെ സംരക്ഷിച്ചത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കെടുകാര്യസ്ഥതയാണ്, അല്ല എന്നുണ്ടെങ്കിൽ പക്ഷാപാതിത്വമാണ് എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. ഇന്നിപ്പോൾ ഇത് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടു വർഷത്തിന് ശേഷം അവരെ രണ്ടര വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്നുള്ളൊരു ഓർഡറാണ് ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. നാണമില്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നാണമില്ലേ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത കേസിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭകഥ അന്വേഷിച്ച് നടത്തുന്ന ക്രൈംബ്രാഞ്ചും കേരള പോലീസും രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പിടിച്ചകത്തിടുവാൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായി താങ്കളുടെ സമ്മർദ്ദം മൂലം അവർ ഓടി നടന്ന് നാട് നീളെ പ്രതികളെ സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നേരായ കാഴ്ചയിലൂടെ കേരളം കണ്ട് നടുങ്ങിത്തെറിച്ച, അതായത് കൃത്യമായ സാക്ഷ്യങ്ങളുള്ള സി സി ടി വിയിൽ തങ്ങളുടെ നരാധമന്മാരായ പോലീസുകാർ ഒരു പാവപ്പെട്ട മനുഷ്യനെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച ലോകം മുഴുവൻ കണ്ടിട്ടും താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നാണക്കേട് കേരളത്തിനില്ല. താങ്കൾ ഈ വിഷയം അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കാൻ യാതൊരു കാര്യത്തിലും യോഗ്യനല്ല, അർഹനല്ല. താങ്കൾ കണ്ടിട്ടും അല്ലെങ്കിൽ താങ്കളുടെ ഡി ജി പി ഉൾപ്പെടെയുള്ള മേലുദ്യോഗസ്ഥന്മാർ കണ്ടിട്ടും ഇതിനെതിരെ ഒരു നടപടിയും രണ്ടു വർഷക്കാലമായി എടുത്തില്ല എന്ന് പറയുമ്പോൾ, രണ്ടു വർഷക്കാലം കഴിഞ്ഞ് ജനങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി രണ്ടു വർഷക്കാലത്തേക്ക് ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി ഇടുമ്പോൾ ഇത് കേരള ജനതയുടെ മുഖത്തടിക്കുന്ന മറ്റൊരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ കേരള ജനതയുടെ മുഖത്തേൽപ്പിച്ച മറ്റൊരു പ്രഹരം തന്നെയാണ് ഈ നടപടി. തീർച്ചയായും ഈ നരാധമന്മാരെ, ഈ പരനാറികളായ പോലീസുകാരെ, ഗുണ്ടകളായ പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിടണം. പെൻഷൻ പോലും വാങ്ങിക്കുവാൻ ഇവരെ അനുവദിക്കരുത്. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കള്ളക്കേസ് എടുത്ത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ, ഒരു എം എൽ എയെ അകത്തിടാൻ കാണിക്കുന്ന വ്യഗ്രതയുടെ നൂറിലൊരംശമെങ്കിലും ഈ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കുന്നില്ല, ആർജവം കാണിക്കുന്നില്ല, ജാഗ്രത കാണിക്കുന്നില്ല. ഇത് ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ്, ആഭ്യന്തര വകുപ്പ് നാണക്കേടാണ്. ഇതുപോലുള്ള പരനാറികളെ പോലീസിൽ വച്ചുകൊണ്ടിരിക്കരുത്. ഇത്തരം പരനാറികളായ ഗുണ്ടകളായ പോലീസുകാരുണ്ടെങ്കിൽ എങ്ങനെയാണ് നാട്ടിൽ ക്രമസമാധാനം പുലരുക എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ലെവലേശം ഉളുപ്പുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ ജനങ്ങൾ പറയുന്നത്.